വരാൻ പോകുന്ന ലോകം artificial intelligence സാങ്കേതിക വിദ്യയുടേത് തന്നെയാണ്. ഒരുപക്ഷെ ആർക്കും ഇതിനെ തടയാൻ കഴിയില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഗ്രഹത്തിൽ ഏകമായൊരു ഭരണ സംവിധാനമില്ല. ഐക്യരാഷ്ട്രസഭയൊക്കെ ഉണ്ടെങ്കിലും AI സാങ്കേതിക വിദ്യയെ നിയന്ത്രിക്കാൻ മാത്രം ശക്തിയൊന്നും UNന് ഇന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും ചില രാജ്യങ്ങൾ ഞങ്ങൾ AI develop ചെയ്യുന്നത് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചാൽ തന്നെ മറ്റ് ചില രാജ്യങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആ രാജ്യങ്ങൾ AI develop ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ആ രാജ്യങ്ങൾ കൂടുതൽ ശക്തമായി തീരും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായി AIയുടെ ഡെവലപ്മെന്റ് നടത്താൻ എല്ലാ രാജ്യങ്ങളും നിർബന്ധിതമാകും. സൈനിക ആവശ്യങ്ങൾക്കും ദൈനംദിന ആവശ്യങ്ങൾക്കും അടക്കം AI സർവ്വസാധാരണമായി ഉപയോഗിക്കാൻ പോകുന്നൊരു കാലത്തിലേക്ക് നമ്മൾ ചുവട് വെച്ച് കഴിഞ്ഞു. artificial intelligence സാങ്കേതിക വിദ്യയെക്കുറിച്ച് ISROയുടെ ചെയർമാൻ നൽകുന്ന മുന്നറിയിപ്പ് അതത്ര ലളിതമായി കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് എന്നും നമുക്ക് വഴിയെ നോക്കാം. നിർമ്മിത ബുദ്ധി ഭയാനകമാം വിധം വളർച്ച പ്രാപിക്കുന്നുവെന്നാണ് ഇസ്രോയുടെ മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. AI ഒരു സർവ്വവ്യാപിയാണെന്നും നമ്മുടെ സുഹൃത്തുക്കളെക്കാൾ നമ്മളെ നന്നായിട്ട് അറിയാവുന്നവർ യന്ത്രങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. പല കാര്യങ്ങളും AI ഭരിക്കാൻ പോകുന്ന കാലം വിദൂരമല്ല എന്നും സോമനാഥ് സൂചിപ്പിക്കുകയുണ്ടായി. ഇതിനോടൊപ്പം ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ടെസ്ല AI റോബോട്ടുകൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. ടെസ്ലയുടെ മേധാവി ആരാന്ന് എല്ലാവർക്കും അറിയാം, ഇലോൺ മസ്ക്. മസ്ക് ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോകളൊക്കെ പങ്കുവയ്ക്കും കേട്ടോ. അതിനകത്ത് AI തുണി മടക്കി വെക്കുന്നു, വളരെ ഭംഗിയായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, നടന്നു പോകുന്നു, നടന്നു വരുന്നു, ചായ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്ത് ജോലി പറഞ്ഞാലും ചെയ്യുന്നു. ശരിക്കും ഒരു വീട്ടില് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന വിധത്തിൽ ഒരു റോബോട്ടിനെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് ടെസ്ല. ടെസ്ല മാത്രമല്ല, അതായത് ഇലോൺ മസ്കിന്റെ കമ്പനി മാത്രമല്ല, ഇന്ത്യയിലെയും ചൈനയിലെയും അമേരിക്കയിലെയും ഒരുപാട് കമ്പനികൾ ഇത്തരം ഗവേഷണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ തന്നെ വളരെ മുന്നിലാണ് അമേരിക്ക എന്ന് എടുത്തു പറയണം. ചൈനയിലും സമാനമായ രീതിയിൽ AI റോബോട്ടുകളെ നിർമ്മിക്കാനുള്ള ഗവേഷണങ്ങൾ നടക്കുകയാണ്. ഈ AI റോബോട്ടുകൾ എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കാം ഭാവിയിൽ അവർ നമ്മുടെ ജീവിതത്തിൽ ഹെൽപ്ഫുൾ ആവാൻ പോകുന്നത്, അപകടകരമായിട്ട് വളരാൻ പോകുന്നത്? The creator എന്ന് പറയുന്ന ഒരു മൂവിയുണ്ട്. ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയാണ്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നെറ്റ്ഫ്ലിക്സിലോ അതോ ഹോട്ട്സ്റ്റാറിലോ ആണ് അവൈലബിൾ ആണ്. ഈ the creator എന്ന് പറയുന്ന മൂവി ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ രൂപപ്പെടുന്ന റോബോട്ടുകളും മനുഷ്യനും പരസ്പരം ഇമോഷണലി ബോണ്ട് ചെയ്ത് സഹകരിച്ച് ജീവിക്കുന്ന ഒരു സ്റ്റോറിയാണ്. ഏഷ്യ US തമ്മിലുണ്ടാവുന്ന യുദ്ധങ്ങളൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്കല്ല പോകേണ്ടത്. അതിൽ AI നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇമോഷൻസ് ഉള്ള അല്ലെങ്കിൽ വളരെയധികം മനുഷ്യനുമായിട്ട് അടുത്തിടപഴകുന്ന ജീവജാലങ്ങളായിട്ടാണ് അവരെ നമ്മൾ അതിനകത്ത് കാണുന്നത്. ഈ AIയുടെ തുടക്കകാലത്ത് നമ്മൾ അതിനെ റോബോട്ടൊക്കെ ആയിട്ട് കാണുമെങ്കിലും പതിയെ പതിയെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ഭാഗമായിട്ട് മാറും. മലയാളത്തിലൊരു സിനിമ ഇറങ്ങിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട്. ആ സിനിമയിൽ നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ കഥാപാത്രത്തിന് ആ ഒരു റോബോട്ടിനോട് തോന്നുന്ന ഒരു ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധം എന്ന് പറയുന്നത് അതാണ് അപകടകരമായിട്ട് നാളെ മാറാൻ പോകുന്നതും.
അതായത് അത് ഒരു സാധാരണ റോബോട്ടാണ്. നമ്മൾ ഈ വിചാരിക്കുന്ന വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു AI robot പോലും അല്ല ആ സിനിമയിൽ കാണിക്കുന്നത്. ഒരു സാധാ റോബോട്ടാണ്. അതായത് അതിന്റെ ലിപ് മൂവ്മെന്റ്സ് ഒന്നുമില്ല, അതൊരു ആൻഡ്രോയിഡിന്റെ ഒരു സിസ്റ്റം വെച്ച് പ്രവർത്തിക്കുന്ന മൂവ്മെന്റ്സ് ഉണ്ട്, നടക്കുകയൊക്കെ ചെയ്യും, ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ. ഇൻഫർമേഷൻസ് ആണ് അത് കൂടുതലും കൊടുക്കുന്നത്. പക്ഷേ artificial intelligence robot എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ സോഫിയയുടെ കാര്യം എടുക്കൂ, ലിപ് മൂവ്മെന്റ് പോലും മനുഷ്യൻ്റെതിന് സമാനമായിരിക്കും. കൈകളുടെ ചലനങ്ങൾ, ശരീരത്തിന്റെ ചലനങ്ങൾ അത് മനുഷ്യനോട് വളരെ സിമിലർ ആയിരിക്കും. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രശ്നം, ആദ്യം ഉണ്ടാകാൻ പോകുന്ന റോബോട്ടുകൾ ചിലപ്പോൾ റോബോട്ടുകളെ പോലെ തന്നെ ഇരിക്കും, ഹ്യൂമനോയിഡ് റോബോട്ടുകളൊന്നും ആയിരിക്കത്തില്ല. സാധാരണ മറ്റേ യന്ത്രഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന റോബോട്ടുകളായിരിക്കും. ക്രമേണ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വരും. അത് പിന്നെയും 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 അതിന്റെ അടുത്ത വേർഷൻസിലേക്ക് പോകുമ്പോൾ, അതിനെ ഡെവലപ്പ് ചെയ്ത് അതിന്റെ കൂടുതൽ കൂടുതൽ അഡ്വാൻസ്ഡ് വേർഷൻസിലേക്ക് പോകുമ്പോൾ മനുഷ്യനുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള റോബോട്ടുകളെ നിർമ്മിക്കാൻ സാധിക്കും. ഞാൻ ഈ റോബോട്ടുകൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയാണ്. ഇതിന്റെ എല്ലാം ടെക്നോളജി AI technology ആണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെ നിർമ്മിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു പബ്ലിക് ഇടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ റോബോട്ടിനെയും മനുഷ്യനെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം സിമിലർ ആയിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉണ്ടാവുന്ന ഒരു കാലം വിദൂരമല്ല. എന്തിനു വേണം ഈ റോബോട്ടുകൾ എന്ന് ചോദിച്ചാൽ ഞാൻ രണ്ട് എക്സാമ്പിൾ പറയാം. ചൈന, ജപ്പാൻ. ഈ രണ്ട് രാജ്യങ്ങളും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം യുവാക്കളുടെ എണ്ണത്തിൽ ഉണ്ടാവുന്ന കുറവാണ്. ഈ രാജ്യങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരും വിവാഹം കഴിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഇനി കഴിച്ചാൽ തന്നെ കുട്ടികൾ വേണ്ട എന്നവർ തീരുമാനിക്കുന്നു. ഇനി വേണമെന്ന് വെച്ചാൽ തന്നെ ഒന്നോ അല്ലെങ്കിൽ പരമാവധി റെയർ കേസാണ് രണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ അവിടെ നിയന്ത്രണമുണ്ട് പുതിയ കുട്ടികൾക്ക് ജന്മമുണ്ടാവുന്നതിൽ. അപ്പൊ ഈ അവരുടെ ഒരു പുതിയ തലമുറ ഉണ്ടാവുന്നതിൽ ഉണ്ടാവുന്ന ആ ഒരു കുറവ് കാരണം അവിടെ യുവാക്കളുടെ എണ്ണം കുറയുകയും ഈ പറയുന്ന യങ്സ്റ്റേഴ്സ് കുറഞ്ഞിട്ട് അവിടെ ഈ പ്രായം കൂടിയ വാർദ്ധക്യത്തിലേക്ക് കടന്നവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് തന്നെ വർക്ക് ഫോഴ്സ് ഇല്ല. ഇതേ പ്രശ്നം ജപ്പാനും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ വർക്ക് ഫോഴ്സ് ഇല്ല എന്നതാണ് ഒരു പ്രശ്നം. രണ്ടാമത്, ഈ പറയുന്ന മനുഷ്യനാണെന്നുണ്ടെങ്കിൽ മനുഷ്യനായിട്ടുള്ള ഒരാൾ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു, അവന് പ്രതിമാസം ശമ്പളം കൊടുക്കണം. ഓരോ വർഷം കഴിയുന്തോറും ശമ്പളത്തിൽ വർധനവുണ്ടാവും. അവന് പ്രത്യേകമായ മറ്റു ഒരുപാട് ഇളവുകളും സൗകര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടി വരും. ഇനി അവൻ ജോലി ചെയ്യുന്ന കാര്യത്തിൽ ഇത്തിരി ഉഴപ്പാനും ഒക്കെ സാധ്യതയുണ്ട്. ഇനി ഒരു AI റോബോട്ടിനെ സങ്കല്പിക്കുക. ഒരു മനുഷ്യൻ ചെയ്യുന്നതിനേക്കാളും വേഗത്തിൽ അവന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവൻ കുറെ കൂടി ആക്യുറേറ്റ് ആയിരിക്കും. അവനെ നമ്മൾ പ്രോഗ്രാം ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും മിടുക്കനായിട്ട് അവൻ ചെയ്യുമെങ്കിൽ അവന് മാസം ശമ്പളം കൊടുക്കണോ? അവന്റെ മെയിൻ്റനൻസ് നോക്കി അവന് ചാർജ് ചെയ്ത് കൊടുത്താൽ മതി, കാര്യം നടക്കൂലേ? ഒരു തവണയുള്ള ഇൻവെസ്റ്റ്മെന്റേ വരുന്നുള്ളൂ. മെയിൻ്റനൻസ് ഉണ്ടാവാം ചിലപ്പോൾ, പക്ഷെ അപ്പോഴും ഈ ശമ്പളം കൊടുക്കുന്ന തുകയുമായി ചിലപ്പോൾ തട്ടിച്ച് നോക്കുമ്പോൾ, അതായത് AI വളരെയധികം പുരോഗതി പ്രാപിച്ച് വ്യാപിച്ച ഒരു സമയമാണെങ്കിൽ ആ സമയത്ത് മനുഷ്യന്റെ ആവശ്യം വളരെ കുറവാണ്. ഇപ്പോൾ തന്നെ പല ഫാക്ടറികളിലുമൊക്കെ AIയുടെ സഹായത്താലുള്ള റോബോട്ടുകളുടെ സഹായം പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഭാവിയിൽ അത് വ്യാപകമായിട്ട് ഉപയോഗിക്കും, കുറഞ്ഞ പക്ഷം ചൈനയും ജപ്പാനും. അത് സ്വാഭാവികമായിട്ടും ഈ AIയുടെ നിർമ്മാണത്തിന് വലിയൊരു ഡിമാൻഡ് ഉണ്ടാക്കും. അപ്പൊ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AI റോബോട്ടുകൾ ആവശ്യമായി വരും മനുഷ്യന്. അതായത് ഒരു ഡെവലപ്പ് ആവുന്ന സൊസൈറ്റിയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഹസ്ബൻഡും വൈഫിനും ജോലി കാണും, അപ്പൊ ഒരുപാട് കുട്ടികളെ വളർത്താനെന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. ഈ ഇന്ത്യയിലൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും പോപ്പുലേഷൻ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ തമാശയായിട്ട് പറയും ജോലിയും കൂലിയും ഇല്ലാത്തതുണ്ടെന്ന് പറയും അല്ലേ? അതൊരു റീസൺ ആണ്. കാരണം ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്ന ഒരു ഫാമിലിയിൽ ചിലപ്പോൾ ഒരുപാട് കുട്ടികൾക്കൊക്കെ ഒരു ജന്മം കൊടുക്കാനോ അവരെ വളർത്താനോ ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാവില്ല. വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഒന്നോ രണ്ടോ പേരൊക്കെ മാക്സിമം ആണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇവിടെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് വളരെ കുറവാണ് ചൈനയുമായും ജപ്പാനുമായും താരതമ്യപ്പെടുത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ അവർക്ക് ഇഷ്ടമാണ് ഇവിടുത്തെ ഒരു കൾച്ചർ അനുസരിച്ച്. ഇപ്പൊ ഇവിടെ പോപ്പുലേഷൻ സ്വാഭാവികമായിട്ട് കൂടും. പക്ഷെ ഇവിടെയും സ്ത്രീകളെ തൊഴിലിടത്തിലേക്ക് കൂടുതലായിട്ട് വരുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും എതിർക്കും. ഒന്നിൽ കൂടുതലോ രണ്ടിൽ കൂടുതലോ കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിക്കും. വിദ്യാഭ്യാസം കൂടുകയും ഈ പറയുന്ന ജോലി എല്ലാവർക്കും കിട്ടുകയൊക്കെ ചെയ്യുന്നൊരു സമയം വരുമ്പോൾ കുട്ടികളുടെ എണ്ണം പിന്നെയും കുറയും. വേണ്ട, വിവാഹം തന്നെ വേണ്ട എന്ന് പോലും പലരും തീരുമാനിക്കും. കുറെ കൂടി സ്വതന്ത്രമായ ജീവിതം ഇഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പോപ്പുലേഷൻ, അതായത് മനുഷ്യന്റെ പോപ്പുലേഷൻ കുറയുകയും ആ സമയത്ത് അതിനെ മറികടക്കാൻ നമ്മൾ സ്വാഭാവികമായി AI develop ചെയ്യുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് അതൊരു സ്വാഭാവിക പ്രക്രിയയായി തന്നെ സംഭവിക്കും. കാലക്രമേണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഡെവലപ്മെന്റ്സ് നടത്തി നടത്തി അവർ നല്ല രീതിയിലുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ടുകളായിട്ട് മാറുകയും ചെയ്യും. ഇവിടെ ഒരു പ്രശ്നം, മനുഷ്യൻ വളരെ ഇന്റലിജന്റ് ആണ്, പക്ഷെ എനിക്കോ നിങ്ങൾക്കോ റോബോട്ടിനെ ഉണ്ടാക്കാൻ അറിയോ? ഐസക് ന്യൂട്ടൺ ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് പരിമിതികളുമുണ്ട്. എല്ലാ മനുഷ്യനും ന്യൂട്ടനും അല്ലെങ്കിൽ എല്ലാ മനുഷ്യനും ഈ പറയുന്ന ഇലോൺ മസ്കോ ഒന്നും അല്ലല്ലോ. ഒരുപാട് പരിമിതികൾ മനുഷ്യനുണ്ട്. മനുഷ്യർക്കിടയിൽ അതീവ ബുദ്ധിശാലികളായിട്ടുള്ള പ്രതിഭാശാലികളായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ടാലന്റുകളുണ്ട്. അവരത് ഉപയോഗിച്ച് പലതും ചെയ്യുന്നു. പക്ഷെ എല്ലാ മനുഷ്യരും അങ്ങനെയല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പം തലച്ചോറുണ്ട്, അതിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് ഒന്നും ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടുമില്ല. പക്ഷെ അപ്പോഴും നമുക്ക് ഓർമ്മകൾ എന്ന് പറയുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ പോലും നമുക്ക് ഓർത്തു വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ സിനിമകൾ കാണുന്നു, പഠിക്കുന്നു, കേൾക്കുന്നു, വായിക്കുന്നു. പക്ഷെ കുറെ കഴിയുമ്പോൾ നമ്മൾ ഇതൊക്കെ മറന്നുപോകും. മാത്രമല്ല നമുക്ക് ഒരേ സമയത്ത് ഓർത്തു വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ ലിമിറ്റുമുണ്ട്. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾക്ക് ഇതൊന്നുമില്ല. നമ്മൾ അവരിലേക്ക് കൊടുക്കുന്ന ഡാറ്റകൾ അത് എത്ര കാലം വേണമെങ്കിലും അവന് സംരക്ഷിക്കാനും അവന് ഓർത്തെടുക്കാനും പറ്റും. അവൻ മറക്കില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിള്, നിങ്ങളെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന നിങ്ങളുടെ ഗൂഗിളിനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിനാണ്. നമ്മുടെ മൊബൈൽ ഫോണിനകത്തുള്ള AI technology അത് നമ്മളെ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു 6 മാസം മുമ്പ് ചിലപ്പോൾ ഒരു മൊബൈൽ ഫോൺ സെർച്ച് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഇപ്പോഴും നമുക്ക് വേണമെങ്കിൽ സജഷൻ ഇടയ്ക്ക് തരും ആ ഫോണ്, അത് നീ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇന്നാ വാങ്ങിച്ചോന്ന്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഒരു ക്യാരക്ടർ, ഇവർ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇവർക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനും എത്ര കാലം കഴിഞ്ഞിട്ട് വേണമെങ്കിലും അത് ഓർത്തെടുക്കാനും ഇവർക്ക് സാധിക്കുമെന്നുള്ളത് ടെക്നോളജിയുടെ ഏറ്റവും അപകടകരമായ ഒരു വസ്തുതയും കൂടിയാണ്. ഒരു AI technology ഒരു കാര്യമല്ല ഓർത്തു വെക്കുന്നത്, ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കാനും അത് ഓർത്തെടുക്കാനും അവർക്ക് സാധിക്കും. പക്ഷെ നമ്മൾ മനുഷ്യർക്ക് അത് പറ്റുമോ? നമുക്ക് തികച്ചൊരു 100 പേരുടെ മൊബൈൽ ഫോൺ നമ്പർ കാണാതെ പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ പോയി അലക്സയുടെ അടുത്ത് നിങ്ങളൊരു നമ്പർ എടുക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള ഏത് നമ്പറും എടുത്തു തരും. അല്ലെങ്കിൽ നിങ്ങൾ ബിക്സ്ബിയുടെ അടുത്ത് ചോദിച്ചാൽ എടുത്തു തരും. ചാറ്റ് GPTയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും പറയും. ചാറ്റ് GPT എന്ന് പറയുന്ന ഒരു AI technology ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിന് നമ്മൾ ഈ ലോകത്തെ എന്ത് ചരിത്രത്തെക്കുറിച്ച് ചോദിച്ചാലും എന്ത് പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാലും ഉത്തരവുണ്ട്. അതുപോലെ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടോ? ഇല്ല.
ChatGPT ഒരു AI റോബോട്ടാണെന്ന് സങ്കല്പിക്കുക. ഒരു AI റോബോട്ടായിട്ട് നിൽക്കുന്ന ChatGPTയെ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പറഞ്ഞ് മത്സരിച്ച് തോൽപ്പിക്കാൻ പറ്റുമോ? കാരണം അതിന് അത്രയും ഓർമ്മയുണ്ട് ചരിത്രത്തെക്കുറിച്ച്. ഓരോ വർഷങ്ങൾ, ഓരോ ദിവസങ്ങൾ, ഓരോ സംഭവങ്ങൾ, ഓരോ വ്യക്തികൾ, അത്രയും ഓർമ്മയുണ്ട്. നമ്മൾ മനുഷ്യർക്കതില്ല. അപ്പൊ ഫലത്തിൽ നമ്മളാണ് അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മളവിടെ നമ്മുടെ കുറവുകൾ നികത്തി അതിനെ മറികടക്കുന്ന വിധമാണ് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഫ്യൂച്ചറിൽ AI ഒരു വലിയ ത്രെട്ടായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഏതൊരു ടെക്നോളജിയും നല്ല രീതിയിലും മോശം രീതിയിലും ഉപയോഗിക്കുന്നവരുണ്ട്. AI-ക്കും നല്ലതുമുണ്ട്, മോശം വശങ്ങളുമുണ്ട്. മനുഷ്യനാണ് പ്രോഗ്രാം ചെയ്യുന്നതെന്ന് പറഞ്ഞുവല്ലോ. ആ പ്രോഗ്രാം ചെയ്യുന്ന മനുഷ്യന്റെ ചിന്താഗതിക്ക് അനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ അല്ലെങ്കിൽ AI ടെക്നോളജിയിലും മാറ്റങ്ങൾ വരാം. ഇപ്പോൾ നല്ല പ്രവൃത്തികൾക്ക് വേണ്ടി നമുക്ക് ഒരെണ്ണത്തിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, ഒരു നാടിനെ നശിപ്പിക്കാനും ഒരെണ്ണത്തിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ഇത്തരത്തിൽ ചിട്ടി എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ റോബോട്ട് അല്ലേ, എന്തിരൻ, അതൊക്കെ ഒരു അതിനെയൊന്നും അതേപടിയല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ വരും വർഷങ്ങളിൽ മനുഷ്യ ജീവിതത്തിൽ അസാധ്യമായ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. ഒരു പക്ഷെ ഫ്യൂച്ചറിൽ നമ്മുടെ മുകളിൽ പോയി ഭൂമിയും നമ്മുടെ ഈ പറയുന്ന പ്ലാനറ്റുകളും സോളാർ സിസ്റ്റവും ഗാലക്സിയും പോലും ഭരിക്കുന്ന നിലയിലേക്കൊക്കെ പോകാം. അപ്പോൾ പല സയൻസ് ഫിക്ഷൻ സിനിമകളും കെട്ടുകഥകളല്ല. AI-ക്ക് അത്രയും വലിയ പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മുടെ മനുഷ്യന്റെ പല കുറവുകളെയും നികത്താൻ AI-ക്ക് സാധിക്കും. നമുക്ക് കഴിയാത്തത് പലതും AI-ക്ക് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ AI എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായ ഒന്നല്ല, അത് അതീവ ഗൗരവമുള്ള ഒന്നാണ്. പക്ഷെ അതിന്റെ വളർച്ചയെ തടയാൻ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.